പ്രിയപ്പെട്ട അറിവിൻ നിലാവിൻ്റെ സഹോദര സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, നമ്മുടെ ആത്മീയ മജ്‌ലിസിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ പ്രാർത്ഥന, ഒരു ദുആ മുഅ്മിനീങ്ങളായി നിങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ നിങ്ങളെ എന്നുള്ളതാണ്
ആ ഒരു ചെറിയ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
ദൗത്യം.
റഹ്മുറാഹിമായ റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. വലിയ ആവേശത്തിലും വലിയ സന്തോഷത്തിലുമാണ് ഇന്ന് അറിവിൻ നിലാവിൻ്റെ കുടുംബങ്ങളിൽപ്പെട്ട അൻപത്തിനാല് പേരടങ്ങുന്ന ഉംറ സംഘം നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് മദീനയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
വലിയ ഇന്ന് പിതാവിൻ്റെ കുടുംബങ്ങളിൽപ്പെട്ട ഇരുപത്തിനാല് അടങ്ങുന്ന സംഘം നേതൃത്വത്തിൽ ഇന്ന് വരികയാണ്.
അൽഹംദുലില്ലാ, അവരുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ട നാട്ടുകാരുമൊക്കെ ഒത്തുചേർന്ന് ഒരു വലിയ ജനാവലി ഇന്നവർക്ക് എയർപോർട്ടിൽ വെച്ചുകൊണ്ട് യാത്രയയപ്പ് നൽകി തിരിച്ചു വന്ന് ആ വലിയ സന്തോഷത്തിലാണ്.
എല്ലാ അംഗങ്ങളും ഒത്തുചേർന്ന് ജനാവലി നൽകി
ഒരുപാട് പ്രതിബന്ധങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവസാന നിമിഷത്തിൽ കുറഞ്ഞ ആളുകൾക്കെങ്കിലും നമുക്ക് മക്കയും മദീനയിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും നിമിഷത്തിൽ ആളുകൾക്ക്
ഹജ്ജിൻ്റെ ബാഹുല്യവും തിരക്കും ഒക്കെ മുൻനിർത്തി വിസ ഇറങ്ങുന്നത് പെട്ടെന്നാണ് നിർത്തലാക്കപ്പെട്ടത്.
ഇതിൻ്റെ ബാഹുല്യവും തിരക്കും മുൻനിർത്തി വിസ
അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് പല ആളുകളും പല ട്രാവൽസുകൾ മുഖേനയും നൽകിയ അപേക്ഷ കൊടുത്ത പല ആളുകൾക്കും ഉംറക്ക് പോകാൻ കഴിയാത്തതിൽ അതിയായ ദുഃഖമുണ്ട്, അതിയായ പ്രയാസമുണ്ട്.
കൊണ്ട് തന്നെ ആളുകൾക്ക് നൽകി കൊടുത്ത ആളുകൾക്കും അതിയായ
അതിൽ അറിവിൻ നിലാവിൻ്റെയും കുറേ ആളുകൾ പോവേണ്ടതുണ്ട്.
പ്രയാസമുണ്ടതിൽ ആളുകൾ
ഇൻഷാ അള്ളാ അവർക്കൊക്കെ ഉസ്താദിൻ്റെ കൂടെ അടുത്ത ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ആദ്യം വരുന്ന ഉംറ സംഘം ഇൻഷാ അള്ളാ മുഹറത്തിൽ പുറപ്പെടുമെന്ന് ഉസ്താദ് അറിയിച്ചിട്ടുണ്ട്.
അല്ല കൂടെ അടുത്ത ആദ്യം വരുന്ന മുഹറത്തിൽ പുറപ്പെടും അറിയിച്ചിട്ടുണ്ട്.
അതിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ധാരാളം ആളുകളുണ്ട് എന്നുള്ളതാണ് സന്തോഷകരമായ അവസ്ഥ.
അതിൽ നേരത്തെ തന്നെ
എല്ലാം നല്ല റാഹത്തിലും സലാമത്തിലും പോയ ആളുകൾക്കും ആരൊക്കെയാണോ ഇവിടെ നിന്ന് ഉംറക്ക് പോയത് ആളുകൾക്ക് മുഴുവനും നല്ല റാഹത്തോടു കൂടി ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
പോയ ആളുകൾ ഇവിടെ നിന്ന് പോയത് മുഴുവൻ മാറാകട്ടെ.
മഖ്ബൂലായ മബ്റൂറായ മർളിയായ ഉംറ സിയാറത്ത് ചെയ്യാൻ, അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയിലും ഒക്കെ ചെന്ന് വളരെ പുണ്യമേറിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവിടൊക്കെ പ്രാർത്ഥന നടത്തി ഒരുപാട് ദുആക്ക് ഇജാബത്തുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പ്രാർത്ഥന നടത്തി തിരിച്ചു വരാൻ രാജാതിരാജനായ റബ്ബിൻ്റെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ഈ സമയത്ത് നമുക്ക് കൂട്ടമായി പ്രാർത്ഥിക്കാം.
ശക്തിയായ അതുപോലെ തന്നെ നബവിയിലും ചെന്ന് സന്ദർശിച്ച് പ്രാർത്ഥന നടത്തി സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പ്രാർത്ഥന വരാൻ റബ്ബിന്റെ
അൽഹംദുലില്ലാ.
ഇല്ല
അറിവും നിലാവ് ഒരു വടവൃക്ഷം പോലെ പറ പടർന്നിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തും അതിൻ്റെ അതിൻ്റെ അടയാളപ്പെടുത്തൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ന് ഇന്നലെയും പല ദിവസങ്ങളിലായി എത്ര ആളുകളാണ് രാജ്യത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ഉംറ സംഘത്തിൻ്റെയും ഉംറയുടെയും വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചത്.
കാരണം ഇന്ന് ഇന്നലെ ദിവസങ്ങളിലായി ആളുകളാണ് ആ ഭാഗത്തും അറിയാൻ വേണ്ടി
ഉസ്താദെ, ഞങ്ങൾക്കും പോരണം, ആ സ ആ മജ്‌ലിസിൽ പങ്കെടുക്കണം, ഉംറ സംഘത്തോടൊപ്പം ഞങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എത്ര ആളാണ് വിളിച്ചത്.
ആ ആ പങ്കെടുക്കണം, ആളാണ് വിളിച്ചത്.
കാരണം ഇതെല്ലാം നമ്മുടെ ഈ സംഘത്തെ, നമ്മുടെ ഉദ്ദേശത്തെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് എന്ന് ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
എല്ലാം സംഘത്തെ ഉദ്ദേശത്തെ
അൽഹംദുലില്ലാഹ്, നമ്മൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളും ഒരുപാട് ഉദ്ദേശങ്ങളും നമുക്കുണ്ട്.
ലക്ഷ്യങ്ങളും
അതിൻ്റെ മുന്നോടിയായി ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മുന്നോടിയായി ഒരുപാട് പ്രവർത്തനങ്ങൾ,
അതിൻ്റെ ഭാഗമായി ഇന്നും ഒക്കെ നാട്ടിൻ്റെ പല ഭാഗത്തും നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭാഗമായി എന്നും
കാരണം ഉസ്താദെ, നമുക്ക് കല്യാണത്തിന് അരി വേണം, അതുപോലെ തന്നെ നമുക്ക് കിണർ വേണം, വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്, അതുകൊണ്ട് കിണർ വേണം, വെള്ളം വേണം, അതുപോലെ തന്നെ ഭക്ഷണം വേണം, അതുപോലെ തൊഴിൽ വേണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എത്ര ആളുകളാണ് ഈ മഹത്തായ അറിവിൻ നിലാവിൻ്റെ കേന്ദ്രത്തിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അരി വേണം, അതുപോലെ തന്നെ നമുക്ക് കിണർ വേണം, കിണർ വേണം, വെള്ളം വേണം, ഭക്ഷണം വേണം, വീട് വേണം. ആളുകളാണ് ഈ
അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അവരെല്ലാ ആവശ്യങ്ങളും പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം.
ഉദ്ദേശങ്ങളും പരിഗണിക്കാൻ സാധിക്കണം.
ആ കൂട്ടായ്മയാണ് ഇതിനേറ്റവും അനിവാര്യം.
കൂട്ടായ്മയാണ് അനിവാര്യം.
മാത്രവുമല്ല, കടുത്ത നല്ല രീതിയിലുള്ള നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ് മറ്റൊരു ആയുധം.
മാത്രവുമല്ല, അടുത്ത രീതിയിലുള്ള ശക്തമായ പ്രാർത്ഥനയാണ്
ഇത് രണ്ടും ഉപയോഗിച്ചാൽ ഇൻഷാ അല്ലാഹ് ലക്ഷ്യത്തിലേക്ക് നമ്മളെ പ്രയാണം മുമ്പോട്ട് ഗമിക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രയാണം എന്നുള്ളതാണ് കാര്യങ്ങളെ ചരിത്രങ്ങൾ
ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തോടുകൂടി നല്ല മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ദൗത്യങ്ങൾ നമുക്ക് നിറവേറ്റണം.
തോടുകൂടി
അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ഏത് കോണുകളിൽ നിന്നും ഒരു മരണവാർത്ത ഇവിടെ കൃത്യമായി ലഭിച്ചാൽ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് ദിക്റ് ചൊല്ലി നമ്മൾ ദുആ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഒരു ചരിത്രം നിങ്ങളെ മുമ്പിൽ ഞാൻ അറിയിക്കുകയാണ്. ഒരു
ഒരു
സുഖമില്ലാത്ത ഒരാളും ഒരു മാനസിക സംഘർഷമുള്ള ഒരാൾ, അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയും, അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയും, എൻ്റെ മാതാവ് നരകത്തിലാണ്, എൻ്റെ മാതാവ് നരകത്തിലാണ് എന്ന് അദ്ദേഹം അട്ടഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറയും.
ഒരു ഉള്ള ഒരാൾ അദ്ദേഹം പറയും, എന്റെ മാതാവ് ഇങ്ങനെ പറയും.
ആ സമയത്ത്
ആ സമയത്ത്
ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വലിയ മഹാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പൊട്ടിക്കരച്ചിലും പ്രയാസങ്ങളും നാട്ടുകാരൊക്കെ അറിയിച്ചു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം തീരുമാനിച്ചു, അദ്ദേഹത്തിൻ്റെ തൊഴിലെന്താണ്? മരിച്ചവർക്ക് ഹദിയ ചെയ്തുകൊണ്ട് ധാരാളം ദിക്റുകൾ അദ്ദേഹം ചൊല്ലും. അങ്ങനെ എഴുപതിനായിരം ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹം അത് സ്റ്റോക്ക് ചെയ്യും. അങ്ങനെ ഒരു എഴുപതിനായിരം ദിക്റ് ചൊല്ലിയത് അദ്ദേഹത്തിൻ്റെ ആ മാനസിക പരിമുറുക്കുള്ള മാനസിക സംഘർഷമുള്ള ആ സഹോദരൻ്റെ ഉമ്മയുടെ ഖബറിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് എഴുപതിനായിരം ദിക്റ് അദ്ദേഹം മാറ്റിവെക്കുകയാണ്. ഞാൻ ചൊല്ലി എഴുപതിനായിരം ദിക്റ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന് അദ്ദേഹം ആ കാലഘട്ടത്തിൽ ജീവിച്ചൊരു വലിയ മഹാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലത് ഉദ്ദേശിക്കുകയും അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. പെട്ടെന്ന് ആ സുഖമില്ലാത്ത മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഉമ്മ സ്വർഗത്തിലാണ്. പ്രിയപ്പെട്ട അറിവിനിലാവിൻ്റെ സഹോദരൻ സഹോദരിമാർ, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. അതുവരെ തലയിൽ കൈവച്ചുകൊണ്ട് അട്ടഹസിച്ച് എൻ്റെ ഉമ്മ നരകത്തിലാണ്, എൻ്റെ ഉമ്മ നരകത്തിലാണ്, എൻ്റെ ഉമ്മ നരകത്തിലാണെന്ന് അട്ടഹസിച്ച് വിളിച്ചു പറഞ്ഞ മനുഷ്യൻ നിമിഷ സമയം കൊണ്ട് എൻ്റെ ഉമ്മ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. എന്താണ് ഇവിടെ സംഭവിച്ചത്? എഴുപതിനായിരം ദിക്ർ ചൊല്ലി സ്റ്റോക്ക് ചെയ്ത് എഴുപതിനായിരം ദിക്റുകൾ ധാരാളം അദ്ദേഹം എഴുപതിനായിരം എഴുപതിനായിരം ചൊല്ലി തീർക്കാറുണ്ട്. അതിൽ നിന്നും ഒരു എഴുപതിനായിരം അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യുകയാണ്. ആ ഒരൊറ്റ ഹദിയയുടെ കാരണമാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മ സ്വർഗപ്രവേശനം ലഭിച്ചത് എന്ന് ഈ ഒരു ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അറിവിനിലാവിൻ്റെ കുടുംബങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അറിവിനിലാവിൻ്റെ ഉസ്താദും അതുപോലെ തന്നെ വിനീതനായ ഞാനും അതുപോലെ തന്നെ അതിൻ്റെ ധാരാളം സംഘാടകരും അവരുടെ തീരുമാനം എന്താണ്? രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തിൽ നിന്നും നമ്മുടെ ഒരു കുടുംബത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ അല്ലാത്തതോ അയൽവസത്തോ അയൽവാസികളോ അല്ലെങ്കിൽ കുടുംബ ഏത് രീതിയിലായാലും മരണപ്പെട്ട വിവരം കൃത്യമായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഇന്നയാളുടെ ഉമ്മയാണ്, അല്ലെങ്കിൽ വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ഉമ്മയാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യ കുടുംബത്തിൽപ്പെട്ട ഉമ്മയാണ്, ഏത് ഉമ്മയായാലും മരണപ്പെട്ടു എന്നുള്ള വിവരം കേട്ടാൽ ഏത് ഉപ്പയായാലും ഏത് സഹോദരിയായാലും സഹോദരനായാലും മരണപ്പെട്ട വിവരം അറിയിച്ച് ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അറിവിനിലാവിൻ്റെ അഡ്മിനിമാർ മുഖേന ഇങ്ങോട്ട് സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ അത് വായിച്ച് അവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് ദിക്റ്, അതുപോലുള്ള മജ്‌ലിസിലെ എന്തൊക്കെ അദ്കാറുകളുണ്ട് അതൊക്കെ ഹദിയ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മജ്‌ലിസാണിത്.
കഴിഞ്ഞാൽ അത് വായിച്ച് ചെയ്തുകൊണ്ട്
ഇതൊരു തമാശക്കുള്ള ഒരു സദസ്സല്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ആര് കൈവിട്ടാലും ആര് മാറ്റി നിർത്തിയാലും ഈ കുടുംബത്തിൽപ്പെട്ടവരെ മാറ്റി നിർത്തുകയില്ല, നിങ്ങൾ മനസ്സിലാക്കണം.
ാലും
അതിന് ജനങ്ങളുടെ
ജനങ്ങളുടെ
പ്രിയ പ്രയാസപ്പെടുന്നവർക്കൊരു അത്താണിയാണ് ഈ സംരംഭം. ഈ സംരംഭത്തിന് ശക്തി പകരേണ്ടതുണ്ട്, ഈ സംരംഭത്തെ വളർത്തേണ്ടതുണ്ട്, ഈ സംരംഭത്തെ വിജയിപ്പിക്കുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും ഇതിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ആനുകൂല്യം. കാരണം ഒരു മനുഷ്യൻ ഖബറിൽ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനയും ഒരു ദിക്റും സ്വലാത്തുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ആണ് നമുക്ക് ഏറ്റവും വലിയ നേട്ടം എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് അത് ശക്തിപ്പെടണം.
കാരണം കിടക്കുമ്പോൾ ഒരു മനുഷ്യൻ സമയത്ത് പ്രാർത്ഥനയും കഴിഞ്ഞാൽ മനസ്സിലാക്കി
ഇതിൻ്റെ സന്ദേശം മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തു ഒരാളെങ്കിലും നമുക്ക് നന്മയുടെ വഴിയിലേക്ക്, ഖൈറിൻ്റെ വഴിയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ നേട്ടം.
സന്ദേശം ആരെങ്കിലും
ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിച്ച ഹദീസ് പലപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഓതാറുണ്ട്. വലാ തുക്കുൻ ഖാമിസ, നിങ്ങൾ അഞ്ചാമത്തൊരു വ്യക്തി ആകരുത് എന്ന് ഹബീബ് നമ്മെ പഠിപ്പിക്കുന്നതാണ്. അഞ്ചാമത്തെ വ്യക്തി ഒന്നിനെ ഒരു ആലിമാക്, അല്ലെങ്കിൽ ഒരു മുത്താലിമാക്, അല്ലെങ്കിൽ ഇൽമിനെ സ്നേഹിക്കുന്ന ഒരാളാക്, അല്ലെങ്കിൽ ഇൽമിൻ്റെ മജ്‌ലിസിൽ നിന്ന് അറിവ് കരസ്ഥമാക്കുന്ന ഒരാളാകും.
അല്ലെങ്കിൽ
വലാത്തക്കുൻ ഖാമിസ, അതിലൊന്നും പെടാത്തൊരു മനുഷ്യനായി ഇനി മാറരുത് എന്ന് ഹബീബായ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ മജ്‌ലിസിനെ സ്നേഹിച്ചുകൊണ്ട്, ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ട്, ഈ മജ്‌ലിസിൻ്റെ പുണ്യം കരസ്ഥമാക്കിക്കൊണ്ട് ഒരു വലിയ ജമാഅത്തായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മുമ്പോട്ട് പോകാൻ അതിന് എല്ലാവരുടെയും പിന്തുണ. ഒരുപാട് സാദാത്യങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് ഉസ്താദുമാരുടെ ഗുരുത്വവും ഒരുപാട് ഉസ്താദുമാരുടെ ഉപദേശമൊക്കെ ഈ വിഷയത്തിന് നമ്മൾക്ക് ലഭിച്ചവരെയൊന്നും തട്ടിമാറ്റി അവരൊക്കെ അവരുടെ ഉപദേശങ്ങൾ ഉൾക്കൊള്ളാതെ നമ്മൾ ഈ സദസ്സിന് മുമ്പോട്ട് നീക്കുന്നൊരു പരിപാടി എല്ലാവരും അനുസരിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സദസ്സ് മുമ്പോട്ട് നീക്കുന്നത്.
അവരുടെ ഉപദേശങ്ങൾ ഉൾക്കൊള്ളാതെ
അർഹമുർറഹീമായ റബ്ബ് നമ്മുടെ എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു ഖൈറിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തട്ടെ.
റബ്ബ് അല്ലാഹു.